ഹലോ, നമസ്കാരം. ഞാൻ ക്രിസ്റ്റഫർ Mukkadan. ഞങ്ങൾ യാത്രക്കിടയിൽ ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു തൈ വാങ്ങിച്ചായിരുന്നു. ഏകദേശം 2 കൊല്ലമാവാൻ പോകുന്നു. അപ്പോൾ അത് ഇന്നലെ രാത്രി 10 മണിക്ക് നോക്കിയപ്പം അത് നല്ലോണം അതിൻ്റെ പൂ വന്ന് വിരിഞ്ഞ് നിൽക്കുന്നു. അപ്പോൾ ആ പൂവിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ പൂ അതിൻ്റെ പരാഗണം ചെയ്തു കൊടുക്കണം. അപ്പോൾ ആ പരാഗണ രീതി നിങ്ങൾക്ക് നേരിട്ട് ഒന്ന് കാണിച്ചു തരാം. നിങ്ങളും എൻ്റെ കൂടെ വാ. ഇത് നമ്മുടെ വീട്ടിൽ വിരിഞ്ഞ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഒരു പൂവാണ്. ഇത് നമ്മളിനി പരാഗണം ചെയ്തു കൊടുക്കണം. എന്നാൽ മാത്രമേ അതിൻ്റെ ഫലം നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ആ പരാഗണം ചെയ്യുന്ന രീതി ഇന്നൊന്ന് കാണാം നേരിട്ട്. അതുകൊണ്ട് നമ്മുടെ ഈ പൂമ്പൊടി എല്ലാം നീക്കി ഒരു പാത്രത്തിലാക്കി എടുത്ത് അങ്ങനെ നമുക്ക് നീക്കിയിടുക. ഇതിപ്പോൾ ഏതാണ്ട് ഞായറാഴ്ച ഒരു 10 മണിയായി. അന്നേരം ഇത് വന്നപ്പോഴാണ് ഇത് കണ്ടത്. കാരണം അന്നേരം തന്നെ ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് കൂടുതലില്ലല്ലോ, ഈ കുറച്ച് റെയറായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അത് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ തേനീച്ചകൾ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അത് പരാഗണം ചെയ്ത് അതിൻ്റെ ഇതാക്കി വരും. അതുകൊണ്ട് നമുക്ക് ഇതുണ്ട് ഇത്രയും ദാണ്ട് കിട്ടിയിരിക്കുക. ഇതാണ് അതിൻ്റെ പൂമ്പൊടിയാണ്. ഈ പൂമ്പൊടി ഏതാണ്ട് ഈ കാണുന്ന ഈ പൂവിൻ്റെ ഫ്രണ്ടിലൊരു ഇത് കാണുന്നുണ്ട്, ഈ ബ്രഷ് ഇരിക്കുന്ന ആ ഹോളുണ്ടോ, ആ ഹോളിലോട്ട് നമ്മൾ ഇത് ആഡ് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അത് ആ ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അത് നമുക്ക് ആ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതാണ്ട് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവിൻ്റെ പൂമ്പൊടി എടുത്ത് അത് നമ്മൾ ഇതിൻ്റെ ഈ ചെറിയ പൂവിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിങ്ങനെയാണ് അതിൻ്റെ പരാഗണ രീതി. കണ്ടിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കൊടുത്തു. ഇത് ആഡ് ചെയ്തതിന് ശേഷം മഴയുള്ള സമയത്താണെങ്കിൽ നമ്മളിത് ഈ പൂ ഒരു കവർ ഇട്ട് അങ്ങ് മൂടി വെക്കണം. കാരണം ഈ മഴ കൊണ്ടു കഴിഞ്ഞാൽ ഇതിൻ്റെ പൂമ്പൊടിയെല്ലാം അങ്ങനെ പോവും. അപ്പം അതുകൊണ്ട് നമ്മൾ സേഫ്റ്റി ആയിട്ട് ഒരു കവറിട്ട് വെച്ച് അത് രാവിലെ എടുത്ത് മാറ്റുന്ന രീതിയാണ്. സാധാരണ ഇപ്പം മഴയില്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ വെച്ചേക്കുകയാണ്. അതുകൊണ്ട് ഇത് ഇന്നലെ വിരിഞ്ഞ പൂവാണ്. പക്ഷേ രാവിലെ ആയപ്പോഴത്തേക്ക് അത് വാടി. ഇതിൻ്റെ പരാഗണം ചെയ്യണമെങ്കിൽ അതായത് ആ രാത്രി തന്നെ ചെയ്യുകയോ അല്ലെങ്കിൽ 7 മണിക്ക് മുമ്പായി ചെയ്യുകയോ ചെയ്യണം. ഇത് പൂ ഇപ്പം വാടിയിരിക്കുകയാണ്. ഈ ഇന്നേക്ക് 30-ാമത്തെ ദിവസം നമുക്കിതിൻ്റെ ഫലം എടുക്കാവുന്നതാണ്. അതായത് ഇതിൻ്റെ തൈ വാങ്ങുമ്പം നല്ല ഇനം തൈ വാങ്ങണം. അത് നടുന്ന സ്ഥലത്ത് നല്ല വെയിലും ഉണ്ടായിരിക്കണം. കൂടുതൽ നമുക്ക് പിന്നെ പരിചരണങ്ങളൊന്നും വേണ്ട, വെള്ളമോ അല്ലെങ്കിൽ ഒരു ഓവർ വളമോ ഒന്നും വേണ്ട കാര്യമില്ല. നമുക്കിത് ആർക്കും ഇത് വീട്ടുകളിൽ വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എൻ്റെ വീഡിയോ കാണുക, എന്നെ പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും ബായ്.